ബാറഖ്മോർ. ത്രിയേക ദൈവ തിരുനാമത്തിന് മഹത്വം. അനുഗ്രഹിക്കപ്പെട്ട ദൈവജനമേ, സെന്റ് തോമസ് ധ്യാനകേന്ദ്രം പരിശുദ്ധ സുറിയാനി സഭയുടെ മക്കൾക്കു വേണ്ടി പ്രാർത്ഥനയോടെ ഒരുക്കുന്ന ഈ ആത്മീക ശുശ്രൂഷയിലേക്ക് ദൈവനാമത്തിൽ എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ശുദ്ധമുള്ള അപ്പോസ്തല പ്രവൃത്തികളുടെ പുസ്തകം രണ്ടാം അധ്യായം ഒന്നു മുതൽ നാം വായിക്കുമ്പോൾ, ധ്യാനിക്കുമ്പോൾ, മാളികയിൽ ഒരുമിച്ച് കൂടിയിരുന്ന ശിഷ്യ സമൂഹത്തിന്റെ നടുവിലേക്ക് അഗ്നിജ്വാലയുടെ രൂപത്തിൽ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് ഇറങ്ങി വന്ന് അവരെ ശക്തരാക്കിയതിന്റെ, അവരെ ജ്ഞാനികളാക്കിയതിന്റെ, പരിശുദ്ധാത്മാവിൽ നിറച്ചതിന്റെ ഓർമ്മ. അതെ, ഇതാ ഒരു പെന്തിക്കുസ്തി പെരുന്നാൾ കൂടെ നമ്മുടെ അനുഗ്രഹീതമായ ജീവിതത്തിന് മൂല്യമേകുവാൻ കടന്ന് വന്നിരിക്കുന്നു. ഒരു പെന്തിക്കുസ്തിയുടെ അനുഭവം, ഒരു പരിശുദ്ധാത്മാവിന്റെ പുതുക്കത്തിന്റെ, പരിശുദ്ധാത്മാവിന്റെ ശക്തി പ്രാപിക്കലിന്റെ അനുഭവത്തിനായി നമുക്കും പ്രാർത്ഥനയോടെ ഒരുങ്ങാം. സ്നേഹമുള്ളവരെ, ആയിരിക്കുന്ന ഇടങ്ങളിൽ ഒരു നിമിഷം ശിരസ്സുകളെ നമിച്ച് നമുക്കിങ്ങനെ പ്രാർത്ഥിക്കാം. പരിശുദ്ധാത്മാവിൻ ശക്തിയാലെ ഇന്ന് നിറയ്ക്കണേ നാഥ ശക്തരായി തീരാൻ. കാരുണ്യവാനായ നല്ല ദൈവമേ, മനോഹരമായ ഈ നിമിഷങ്ങൾക്കായി നന്ദിയോടെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. അങ്ങയുടെ പരിശുദ്ധമായ വചനത്തിന്റെ മുമ്പിൽ ദാഹത്തോടെ, വിനയത്തോടെ, പ്രാർത്ഥനയോടെ ഞങ്ങളായിരിക്കുന്നു. പരിശുദ്ധാത്മാവിന് വേണ്ടി നാം ദാഹത്തോടെ പ്രാർത്ഥിക്കണം. ദൈവം നമുക്ക് സമർത്ഥമായി നൽകുന്ന ഒരു വലിയ ദാനമാണ് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ്. അപ്പോസ്തല പ്രവൃത്തികൾ ഒന്നാം അധ്യായം എട്ടാമത്തെ വചനം, പരിശുദ്ധാത്മാവ് നിങ്ങളുടെ മേൽ വന്നു കഴിയുമ്പോൾ നിങ്ങൾ ശക്തി പ്രാപിക്കും. നാഥ, പരിശുദ്ധാത്മാവിന്റെ ശക്തിയാൽ വളരാൻ കൃപ ചെയ്യണമേ.
അൻപത്തിയൊന്നാം സങ്കീർത്തനത്തിന്റെ പതിനൊന്നാമത്തെ പരിശുദ്ധ വചനം ദാവീദിന്റെ വലിയ പ്രാർത്ഥന പോലെ ഞങ്ങളും പ്രാർത്ഥിക്കുന്നു. ദൈവമേ, അങ്ങയുടെ തിരുസന്നദ്ധിയിൽ നിന്ന് എന്നെ തള്ളിക്കളയരുതേ, നിന്റെ പരിശുദ്ധാത്മാവിനെ എന്നിൽ നിന്ന് എടുക്കരുതേ. ദൈവമായ കർത്താവെ, ഞങ്ങളോട് കരുണ തോന്നാൻ ആത്മാവിന്റെ അനുഭവത്തിലൂടെ സത്യത്തിന്റെ വഴികളിലൂടെ ഞങ്ങളെ നയിക്കുന്ന പരിശുദ്ധാത്മാവാം ദൈവമേ, ആ ദൈവിക അനുഭവങ്ങൾ ഞങ്ങളുടെ ജീവിതങ്ങൾക്ക് മുതൽക്കൂട്ടാകണമേ. പരിശുദ്ധ ദൈവമാതാവിന്റെ പന്ത്രണ്ട് സ്ലീഹന്മാരുടെയും സർവവിശുദ്ധന്മാരുടെയും ശുദ്ധിമതികളുടെയും മധ്യസ്ഥം തേടി പ്രാർത്ഥിക്കുന്നു. ത്രിയേക ദൈവമേ, കൃപയോടെ കേട്ട് ഉത്തരമരുളുമാറാകണമേ. ആമേൻ. പരിശുദ്ധാത്മാവ് നിങ്ങളുടെ മേൽ വന്നു കഴിയുമ്പോൾ നിങ്ങൾ ശക്തി പ്രാപിക്കും. പ്രിയപ്പെട്ടവരെ, ഇന്ന് അനുഗ്രഹീതമായ ഈ പെന്തിക്കുസ്തി പെരുന്നാളിന്റെ ദിനത്തിൽ ശ്രേഷ്ഠമായിരിക്കുന്ന ഏവൻഗേലിയോൻ വായനകൾ ധാരാളമുണ്ട്. വിശുദ്ധ കുർബാനയ്ക്കായി പിതാക്കന്മാർ തെരഞ്ഞെടുത്തിട്ടുള്ള വേദഭാഗം ശുദ്ധമുള്ള യോഹന്നാന്റെ സുവിശേഷം പതിനഞ്ചാം അധ്യായം ഒന്ന് മുതൽ പതിനാല് വരെയുള്ള ശ്രേഷ്ഠമായ വചനങ്ങളത്രേ. യേശുക്രിസ്തുവിന്റെ ശ്രേഷ്ഠമായ വെളിപ്പെടുത്തലുകളിൽ ഒന്നാണ് I am sayings, കർത്താവ് ആരെന്ന് വെളിപ്പെടുത്തുന്നത്. ഇവിടെ വചനത്തിലൂടെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. പതിനഞ്ചാം അധ്യായത്തിന്റെ ഒന്നാമത്തെ വചനം, ഞാൻ സാക്ഷാൽ മുന്തിരിവള്ളിയാണ്. I am the true vine. ഞാൻ സാക്ഷാൽ മുന്തിരിവള്ളിയാണ്. പ്രിയപ്പെട്ടവരെ, തുടർന്നുള്ള വചനങ്ങൾ നാം പ്രാർത്ഥനയോടെ ധ്യാനിക്കുമ്പോൾ ഈ പരിശുദ്ധമായിരിക്കുന്ന പെന്തിക്കുസ്തി പെരുന്നാളിൽ നാം എന്ത് ആർജിച്ചെടുക്കണമെന്ന് വചനം ഓർമ്മപ്പെടുത്തുകയാണ്. എങ്ങനെയാണ് ആത്മാവിന് വേണ്ടി ദാഹിച്ച് ആത്മനിറവിൽ ആത്മാവിന്റെ ഫലങ്ങൾ കൊയ്യുവാൻ നമ്മൾ എപ്രകാരം യത്നിക്കണമെന്ന് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് ഈ വചനഭാഗങ്ങളിലൂടെ ഓർമ്മപ്പെടുത്തുകയാണ്. ദൈവ മനുഷ്യ ബന്ധം, ദൈവ അനുഭവം പരസ്പര പൂരകമാകേണ്ടുന്ന ഒരു ആത്മബന്ധമാണെന്ന് ഈ വചനഭാഗങ്ങളിലൂടെ വ്യക്തമാക്കുകയാണ്. സ്നേഹമുള്ളവരെ, പഴയ നിയമത്തിൽ ഇസ്രായേൽ ജനതയെ, ദൈവത്തിന്റെ സ്വന്തം ജനമായിരിക്കുന്ന ഇസ്രായേൽ ജനതയെ മുന്തിരി വള്ളിയോട് ഉപമിച്ചിരിക്കുന്നു.
യിരെമ്യാവിന്റെ പുസ്തകം രണ്ടാം അധ്യായം ഇരുപത്തി ഒന്ന് മുതലുള്ള വചനങ്ങളിൽ നാം കാണുന്നുണ്ട്, ഞാൻ നിന്നെ വിശിഷ്ട മുന്തിരിവള്ളിയുടെ വള്ളിയായി നല്ല തയ്യായി നട്ടിരിക്കെ നീ എനിക്ക് കാട്ടുമുന്തിരിയുടെ വള്ളിയുടെ തൈയായി തീർന്നത് എങ്ങനെയാണ്? മുന്തിരിവള്ളി ഫലം പുറപ്പെടുവിക്കാതെ കാട്ടുമുന്തിരിങ്ങ കാച്ചതിനെ പറ്റി ഓർമ്മപ്പെടുത്തുകയാണ്. സ്നേഹമുള്ളവരെ, നല്ല ഫലങ്ങളെ, ആത്മാവിന്റെ നല്ല ഫലങ്ങളെ എപ്രകാരം പുറപ്പെടുവിക്കുന്നവരായി മാറണം? ആ തണ്ടിനോട് ചേർന്ന് ഇരിക്കുന്ന, അതായത് സത്യദൈവത്തോട്, ക്രിസ്തുവിനോട്, ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിനോടുള്ള ബന്ധത്തിലായിരിക്കുന്ന ജീവിതങ്ങൾക്ക് നല്ല ഫലങ്ങൾ പുറപ്പെടുവിക്കുവാനായിട്ട് സാധിക്കുകയുള്ളൂ എന്ന് വചനം ഓർമ്മപ്പെടുത്തുകയാണ്. മുന്തിരിവള്ളിയായി ക്രിസ്തുവിൽ നല്ല ഫലങ്ങളെ, മുന്തിരിവള്ളിയായി ആത്മാവിന്റെ ഫലങ്ങളെ പുറപ്പെടുവിക്കുന്നവരായി നാം മാറണമെങ്കിൽ എന്ത് ചെയ്യണം? ഈ വായിച്ചു കേൾക്കുന്ന ഒന്ന് മുതൽ പതിനാല് വരെയുള്ള ശുദ്ധമുള്ള യോഹന്നാന്റെ സുവിശേഷം പതിനാലാം അധ്യായത്തിൽ പ്രിയപ്പെട്ടവരെ, ആറ് പ്രാവശ്യത്തോളം ക്രിസ്തു ഓർമ്മപ്പെടുത്തുന്നുണ്ട്, എന്നിൽ, ക്രിസ്തുവിൽ വസിക്കുവിനെന്ന് ഓർമ്മപ്പെടുത്തുന്നുണ്ട്. പ്രിയപ്പെട്ടവരെ, എബൈഡ് ഇൻ ക്രൈസ്റ്റ്, ക്രിസ്തുവിൽ വസിക്കാൻ, ക്രിസ്തുവിൽ വളരാനുള്ള ഒരു ദൈവവിളിയാണ് ഈ പെന്തക്കോസ്തിയുടെ അനുഗ്രഹീത ദിനത്തിൽ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് വെളിപ്പെടുത്തി തരുന്നത്. ഗലാത്യ ലേഖനം അഞ്ചാം അധ്യായത്തിന്റെ ഇരുപത്തിരണ്ടാമത്തെ വചനം, ആത്മാവിന്റെ ഫലങ്ങളോ സ്നേഹം, സന്തോഷം, സമാധാനം, ദീർഘക്ഷമ, ദയ, വിശ്വസ്തത, പരോപകാരം, സൗമ്യത, ഇന്ദ്രിയ ജയം. ഈ ആത്മാവിന്റെ ഫലങ്ങളെ പുറപ്പെടുവിക്കുന്ന മക്കളായിട്ട് നമ്മൾ ഓരോരുത്തരും മാറണം. സ്നേഹമുള്ളവരെ, ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ മാൻഹട്ടനിൽ ഒരു വലിയ ബഹുനില കെട്ടിടത്തിന് തീപിടിച്ചു. അഗ്നിശമന സേനകൾ രംഗത്തിറങ്ങി തീയണയ്ക്കാനുള്ള, ആ ബഹുനില കെട്ടിടത്തിലുള്ള ആളുകളെ രക്ഷിക്കാനുള്ള ശ്രമം തുടർന്നു. എന്നാൽ ആളുകളെയെല്ലാം രക്ഷപ്പെടുത്തിയെങ്കിലും ആ ബഹുനില കെട്ടിടം അഗ്നിക്ക് ഇരയായി മാറി. പ്രിയപ്പെട്ടവരെ, അതിന്റെ കാരണം എന്താണെന്ന് ചോദിച്ചാൽ, അവിടെ ആ തീ കെടുത്തുന്നതിനാവശ്യമായിരിക്കുന്ന എല്ലാ സന്നാഹങ്ങളും ഒരുക്കിയെങ്കിലും ആ കെട്ടിടത്തില് അതിന്റെ ഫയർ സേഫ്റ്റിക്കുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നെങ്കിലും അത് വെള്ളത്തിന്റെ സ്രോതസ്സുമായിട്ട് അല്ലെങ്കിൽ അഗ്നി കെടുത്തുന്ന സ്രോതസ്സുമായിട്ട് കണക്ട് ചെയ്യുന്നതിൽ എന്തോ തകരാറ് സംഭവിച്ചു പോയിരുന്നു എന്നുള്ളതാണ്. പ്രിയപ്പെട്ടവരെ, ദൈവവുമായിട്ടുള്ള ബന്ധം സജീവമായ, ക്രിസ്തുവിൽ ചലനാത്മകമായ വിശ്വാസമുള്ള, ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിൽ നിലനിൽക്കുന്ന ജീവിതങ്ങൾക്ക് മാത്രമേ ദൈവ ദൈവത്തിന്റെ ഫലങ്ങൾ, അതായത് ദൈവരാജ്യത്തിൽ ഫലങ്ങൾ പുറപ്പെടുവിച്ച ജീവിതങ്ങളായി മാറുവാനായിട്ട് സാധിക്കുകയുള്ളൂ. എപ്രകാരം അല്ലെങ്കിൽ എങ്ങനെയാണ് നാം ഫലം പുറപ്പെടുവിക്കുന്നവരായിട്ട് മാറുന്നത്? മൂന്ന് ചിന്തകൾ കൂടെ പറഞ്ഞ് ഞാൻ എന്റെ ശുശ്രൂഷ അവസാനിപ്പിക്കുകയാണ്. എങ്ങനെയാണ് ഫലങ്ങളെ പുറപ്പെടുവിക്കുന്നവരായിട്ട് മാറുവാനായിട്ട് സാധിക്കുന്നത്? ഒന്ന്, വചനത്തിലൂടെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്, വിശുദ്ധിയിലൂടെ ഫലം പുറപ്പെടുവിക്കുന്നവരായി നമ്മൾ മാറുകയാണ്. ജീവിതത്തിന്റെ വിശുദ്ധി, ആത്മാവിന്റെ വിശുദ്ധിയിലൂടെ നമ്മൾ ക്രിസ്തുവിൽ ആത്മാവിന്റെ ഫലങ്ങൾ പുറപ്പെടുവിക്കുന്നവരായിട്ട് മാറുകയാണ്. യോഹന്നാന്റെ സുവിശേഷം പതിനഞ്ചാം അധ്യായത്തിന്റെ മൂന്നാമത്തെ വചനം, കായ്ക്കുന്നതൊക്കെയും അധികം ഫലം കായ്ക്കേണ്ടുന്നതിന് ചെത്തി വെടിപ്പാക്കപ്പെടും. പ്രിയപ്പെട്ടവരെ, ഒരു വെടിപ്പാക്കലിന്റെ അനുഭവം, ചെത്തലിന്റെ അനുഭവം നമുക്കറിയാം. സ്വർണം ശോധന ചെയ്യുന്നത് അഗ്നിയിലൂടെ കടത്തിവിട്ടിട്ടാണ്. ചിലതൊക്കെ ചെത്തി വെടിപ്പാക്കുമ്പോൾ ആ മുന്തിരിവള്ളിക്ക് വേദനയുണ്ടാകും. എന്നാൽ അങ്ങനെ ചെത്തി വെടിപ്പാക്കുമ്പോഴാണ് അതിൽ നല്ല ഫലങ്ങൾ പുറപ്പെടുവിക്കുവാനായിട്ട് ഇടവരുന്നത്. ദൈവരാജ്യം എന്ന് പറയുന്നത് പരിശുദ്ധാത്മാവിലുള്ള സന്തോഷമാണെന്ന് റോമാലേഖനം പതിനാലാം അധ്യായത്തിന്റെ ഏഴാമത്തെ പരിശുദ്ധ വചനം ഓർമ്മപ്പെടുത്തുകയാണ്. പാലസ്തീൻ പശ്ചാത്തലത്തിൽ ശൈത്യകാലത്താണ് മുന്തിരി ചെടികളൊക്കെ ചെത്തി വെടിപ്പാക്കുന്നത്. പ്രിയപ്പെട്ടവരെ, നമ്മളുടെ ജീവിതത്തിലും ഇതുപോലെ ഒരു ചെത്തി വെടിപ്പാക്കലിന്റെ അനുഭവം ഉണ്ടാകണം. ക്രിസ്തുവിന് ചേരാത്തത്, ക്രിസ്തീയ ആത്മീയതയ്ക്ക് എതിരായിട്ടുള്ളത് നമ്മുടെ ജീവിതത്തിൽ നിന്ന് ചെത്തി വെടിപ്പാക്കി മാറ്റണം. അങ്ങനെ വിശുദ്ധിയുള്ളവരാകണം. തിന്മയുടെ, സ്വാർത്ഥതയുടെ, വഞ്ചനയുടെ അനുഭവങ്ങളെല്ലാം നമ്മുടെ ജീവിതത്തിൽ നിന്ന് നാം ചെത്തി വെടിപ്പാക്കുമ്പോൾ ക്രിസ്തുവിന് വസിക്കുന്ന ഇടങ്ങളായി നമ്മൾ ഓരോരുത്തരും മാറ്റപ്പെടുകയാണ്. രണ്ട്, എപ്രകാരം എങ്ങനെ ഫലം പുറപ്പെടുവിക്കുന്നവരായി മാറണം? വചനത്തിലൂടെ, ദൈവവചനത്തിലൂടെ ഫലം പുറപ്പെടുവിക്കുന്നവരായി നമ്മൾ മാറുകയാണ്. ശുദ്ധമുള്ള യോഹന്നാന്റെ സുവിശേഷം പതിനഞ്ചാം അധ്യായത്തിന്റെ ഏഴാമത്തെ വചനം, നിങ്ങൾ എന്നിലും എന്റെ വചനം നിങ്ങളിലും വസിച്ചാൽ നിങ്ങൾ ഫലം പുറപ്പെടുവിക്കുന്നവരാകാം. ദൈവത്തിന്റെ വചനത്തിലൂടെ ഫലം പുറപ്പെടുവിക്കുന്ന മനോഹരമായ ഒരനുഭവം.
വചനത്തിന്റെ അനുഭവത്തിൽ ഗബ്രിയേൽ മാലാഖ ദൈവത്തിന്റെ അമ്മയായ കന്യക അമ്മയോ മർത്തമറിയം അമ്മയോട് പറയുന്നുണ്ട്, ലൂക്കോസിന്റെ സുവിശേഷം ഒന്നിന്റെ മുപ്പത്തിയഞ്ച്, പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വരും, അത്യുന്നതന്റെ ശക്തി നിന്നിൽ നിഴലിടും. പ്രിയപ്പെട്ടവരെ, ദൈവത്തിന്റെ വചനത്തിലൂടെ നമ്മളിൽ സംഭവിക്കുന്നത് അത്യുന്നതന്റെ ശക്തിയാണ് കടന്നു വരുന്നത്. ഈ പെന്തിക്കോസ്തി പെരുന്നാളിൽ ദൈവവചനത്തിലൂടെ വളരാൻ, ദൈവവചനത്തിലൂടെ വായനയുടെ, ദൈവവചന വായനയിലൂടെ, ദൈവവചന ജീവിതത്തിന്റെ അനുഭവത്തിലൂടെ ആത്മാവിന്റെ ഫലങ്ങൾ പുറപ്പെടുവിക്കുന്നവരായിട്ട് മാറാനിടയായിത്തീരണം. അപ്പോസ്തല പ്രവൃത്തികൾ ഒൻപതാം അധ്യായത്തിൽ നാം കാണുന്നുണ്ട്, ശൗലിനെ, തർസോസുകാരനായിരിക്കുന്ന ശൗലിനെ ദമാസ്കോസിന്റെ പടിവാതിക്കൽ വെച്ച് അതിന്റെ നാലാം വചനം ഓർമ്മപ്പെടുത്തുന്നുണ്ട്, ശൗലേ ശൗലേ നീ എന്നെ ഉപദ്രവിക്കുന്നതെന്ത്? ആ വചനം അവനെ ക്രിസ്തുവിനു വേണ്ടി ഫലം പുറപ്പെടുവിക്കുന്നവനാക്കി മാറ്റി. ദൈവത്തിന്റെ വചനം നമ്മിലൂടെ ഫലം പുറപ്പെടുവിക്കും. ദൈവവചനം വായിച്ച് ദൈവവചനത്തിലൂടെ നമുക്ക് ഓരോരുത്തർക്കും ഫലം പുറപ്പെടുവിക്കുന്നവരായി മാറാം. ഞാൻ അവസാനിപ്പിക്കുന്നു. മൂന്നാമതായി സ്നേഹത്തിലൂടെ ഫലം പുറപ്പെടുവിക്കുന്നവരായി മാറണം. വചനം ഓർമ്മപ്പെടുത്തുകയാണ്, സ്നേഹ നിങ്ങൾ പരസ്പരം സ്നേഹിച്ചാൽ ആത്മാവിന്റെ ഫലങ്ങളിലേക്ക് വളരുവാനായിട്ട് ഇടയായിത്തീരും. ഒന്ന് യോഹന്നാൻ നാലാം അധ്യായത്തിന്റെ ഏഴ് മുതൽ പത്ത് വരെയുള്ള വചനത്തിൽ ഓർമ്മപ്പെടുത്തുന്നു, നാം അന്യോന്യം സ്നേഹിക്കണം. സ്നേഹം ദൈവത്തിൽ നിന്ന് വരുന്നു, സ്നേഹിക്കുന്നവനെല്ലാം ദൈവത്തിൽ നിന്ന് ജനിച്ചിരിക്കുന്നു. പ്രിയപ്പെട്ടവരെ, കാരണം ദൈവം സ്നേഹമാണ്. സ്നേഹം പരസ്പരം പങ്കുവെക്കാൻ നമുക്കിടയാകണം. സ്നേഹം കൈമാറാൻ, സ്നേഹം കൊടുത്ത് സ്നേഹം വാങ്ങാനായിട്ട് നമുക്കിടയായി തീരണം. ഈ പെന്തിക്കുസ്തി പെരുന്നാൾ അതിന് മുഖാന്തരമായി തീരട്ടെ. ശിരസ്സുകളെ നമിക്കാം, പ്രാർത്ഥിക്കാം. നമുക്കിങ്ങനെ ചേർന്ന് പാടാം. ആത്മാവാം ദൈവമേ വരണേ, എന്റെ ഉള്ളിൽ വസിപ്പാൻ വരണേ, ദാഹിച്ചു നിന്നെ ഞാൻ കേഴുന്നു, സ്വർഗം തുറന്നിറങ്ങി നീ വരണേ. സ്നേഹവാനായ ദൈവമേ, അങ്ങയുടെ സ്വർഗീയമായ സ്നേഹത്തിലൂടെ ജീവിപ്പാൻ, ആ ക്രിസ്തീയ സ്നേഹം ഞങ്ങളിലൂടെ മറ്റുള്ളവരിലേക്ക് കൊടുക്കുവാൻ കരുണാമയനെ, രക്ഷയുടെ വചനത്തിലൂടെ, അമായമില്ലാത്ത പാലാവുന്ന വചനത്തിലൂടെ ഞങ്ങളുടെ ജീവിതങ്ങൾ ക്രമീകരിക്കപ്പെടുവാൻ ഇടയായിത്തീരണം. വിശുദ്ധിയിലൂടെ വളർന്ന് ദൈവാനുഭവത്തിലൂടെ ജീവിപ്പാൻ ഞങ്ങളെ സഹായിക്കണമേ.
ഈ ശുശ്രൂഷകൾ ദൈവനാമ മഹത്വത്തിനായി തീരണമേ. പരിശുദ്ധാത്മാവാം ദൈവമേ, ഞങ്ങളിൽ നിറയണമേ, ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ. ഞങ്ങളുടെ ആത്മീയ ജീവിതങ്ങൾ ക്രിസ്തുവിൽ ഫലമുള്ളതായി തീരണമേ. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധ റൂഹായുടെയും നാമത്തിൽ തന്നെ ആമേൻ.